അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നമ്മുടെയൊക്കെ മാതാപിതാക്കൾ അവർ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരോടുള്ള ബാധ്യത ഒരിക്കലും നമുക്ക് മരണത്തോടുകൂടെ അവസാനിക്കുന്നില്ല. നമ്മുടെ മാതാപിതാക്കൾക്ക് മരിക്കുന്ന സമയത്ത് സമ്പത്തുണ്ട് എങ്കിൽ ആ സമ്പത്ത് നാം എന്തു ചെയ്യണം? അവരുടെ മരണശേഷം അവർക്കത് ഉപകാരപ്പെടുന്ന രൂപത്തിൽ വിനിയോഗിക്കാനാണ് വിശുദ്ധ ഇസ്ലാം നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അഥവാ ഏതൊരു മനുഷ്യനും മരിക്കുന്നതിന് മുമ്പായിട്ട് അദ്ദേഹത്തിൻ്റെ സമ്പത്തിനെ സംബന്ധിച്ചൊക്കെ വസിയത്തുകൾ പറയാനുള്ളവ അത് പറഞ്ഞോ അല്ലെങ്കിൽ രേഖപ്പെടുത്തിയോ വെക്കണം. കടം കൊടുത്ത് വീട്ടാനുള്ളവ അത് രേഖപ്പെടുത്തി കൃത്യമായി അവർക്കത് നൽകാൻ വേണ്ടപ്പെട്ടവരോട് ഉണർത്തണം. അതുപോലെ തന്നെ മറ്റു നേർച്ചകളോ മറ്റോ ഉണ്ടെങ്കിൽ അതെല്ലാം കൃത്യമായി രേഖപ്പെടുത്തി വസിയത്തായി പറഞ്ഞു വെക്കുക എന്നുള്ളത് വിശ്വാസി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമായിട്ടാണ് വിശുദ്ധ ഖുർആനും തിരു സുന്നത്തും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മരണശേഷം അവരുടെ സമ്പത്ത് അവർക്ക് വേണ്ടി ദാനം ചെയ്താൽ, സദഖ ചെയ്താൽ, അവരുടെ പേരിൽ ഹദിയ നൽകിയാൽ അതിൻ്റെ പ്രതിഫലം തീർച്ചയായും അവരുടെ ഖബർ ജീവിതത്തിൽ അവർക്ക് ഉപകാരപ്പെടുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അന്ന റജുലൻ, ഒരു സഹാബി, ഖാല ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നുകൊണ്ട് പറഞ്ഞു, ഇന്ന അബി മാത, നബിയെ എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ മരണപ്പെട്ടുപോയി. വതറക്ക മാലൻ, അദ്ദേഹത്തിന് ധാരാളം സമ്പത്തുണ്ട്, സമ്പത്തുകൾ അദ്ദേഹത്തിനുണ്ട്. പക്ഷേ വലം യൂസി, അദ്ദേഹം വസിയത്തായി ഒന്നും പറഞ്ഞിട്ടില്ല, വസിയത്തായി ഒന്നും രേഖപ്പെടുത്തിയിട്ടുമില്ല. അതുകൊണ്ട് ഫഹൽ യുകഫിറു അൻഹു അൻ അതസദ്ദഖ അൻഹു, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ പേരിൽ ആ ധനം, അദ്ദേഹത്തിൻ്റെ സമ്പത്ത് ഞാൻ ദാനം ചെയ്താൽ, സദഖ ചെയ്താൽ അദ്ദേഹത്തിനത് ഉപകരിക്കുമോ നബിയെ? അദ്ദേഹത്തിൻ്റെ പാപങ്ങളെല്ലാം അത് കാരണം അള്ളാഹു തആല പുറത്തു കൊടുത്ത് ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമോ നബിയെ എന്നാണ് അദ്ദേഹത്തിന് അറിയാനുള്ളത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് നൽകിയ മറുപടി, ഖാല, മുത്തുനബി തങ്ങൾ പറഞ്ഞു, നഅം, അതെ, തീർച്ചയായും നിൻ്റെ ഉപ്പക്ക് അത് ഉപകാരപ്പെടും, അദ്ദേഹത്തിൻ്റെ ഖബർ ജീവിതം അതുകൊണ്ട് സന്തോഷത്തിലാകുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് മറുപടി കൊടുത്തതായി ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഈ ഹദീസ് നമ്മെ വ്യക്തമായും പഠിപ്പിക്കുന്നുണ്ട്, മരണപ്പെട്ടു പോയ വ്യക്തികൾക്ക് അവർ വസിയത്തായി ചെയ്യട്ടെ, വസിയത്ത് ചെയ്യാതിരിക്കട്ടെ, ഏത് രൂപത്തിലാണെങ്കിലും അവരുടെ സമ്പത്ത് അവരുടെ മേൽ ഹദിയ നൽകിയാൽ, സദഖ ചെയ്താൽ അത് കാരണം അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനും അവരുടെ ഖബർ ജീവിതം നല്ല രൂപത്തിലാവാനൊക്കെ അത് ഉപകാരപ്പെടുമെന്ന് ഈ ഹദീസ് വ്യക്തമായും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നൊക്കെ മൺമറഞ്ഞു പോയ നമ്മളെ പ്രിയപ്പെട്ടവർക്ക് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അവിടെയൊക്കെ ജീവിതകാലത്ത് ചെയ്തു വെച്ച എല്ലാ നന്മകളും സ്വീകരിക്കുകയും സയ്യിആത്തുകളെല്ലാം അള്ളാഹു അവർക്ക് വിട്ടുവീഴ്ച ചെയ്യുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.